Kerala Palani Chocherikunnu Shri Subrahmanyaswamy ക്ഷേത്രം തൃശൂർ പട്ടണത്തിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ പുത്തൂർ എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. പഞ്ചലോഹ സുബ്രഹ്മണ്യസ്വാമി വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഈ വിഗ്രഹത്തിന് എട്ടടിയോളം ഉയരമുണ്ട്. കിഴക്കോട്ട് ദർശനമായാണ് ഇരിക്കുന്നത്. തമിഴ്നാട് ശൈലിയിലാണ് വാസ്തുശില്പകലകൾ. തമിഴ്നാട്ടിലെ പഴനി ക്ഷേത്രത്തിൽ പാഷാണശിലയാണ് പ്രതിഷ്ഠ എങ്കിൽ Kerala Palani ചോച്ചേരിക്കുന്നിൽ പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠയാണുള്ളത്. മഹാദേവൻ, ശ്രീ ഗണപതി, സ്വാമി അയ്യപ്പൻ, ശ്രീ പാർവതി, ശ്രീരാമൻ, ഹനുമാൻ സ്വാമി, നാഗദൈവങ്ങൾ എന്നീ ഉപപ്രതിഷ്ഠകളാണ് ഇവിടെയുള്ളത്. ഐതിഹ്യം: പാർവതി ദേവിയുമായി പിണങ്ങി സ്വന്തം രൂപത്തെ ത്യജിച്ച് പർവ്വത ശൃംഗങ്ങളിൽ സുബ്രഹ്മണ്യസ്വാമി സഞ്ചരിച്ചു. സപ്തർഷിമാർ ചോച്ചേരിക്കുന്നിൽ വന്ന സമയത്ത് സുബ്രഹ്മണ്യസ്വാമി സർപ്പവേഷത്തിൽ ചോച്ചേരിക്കുന്നിൽ വന്നിരുന്നതായി വാത്മീക ഗ്രന്ഥങ്ങളിൽ പറയപ്പെടുന്നു. സർപ്പവേഷത്തിൽ എത്തിയ സുബ്രഹ്മണ്യസ്വാമിയെ അവിടെ നിർത്തുകയും ചെയ്തു. സ്വന്തം പുത്രന്റെ രൂപഭേദം തിരുത്തുന്നതിനായി പാർവതീദേവി ഷഷ്ഠീവ്രതം അനുഷ്ഠിച്ചു. വ്രതാവസാനത്തിൽ സുബ്രഹ്മണ്യസ്വാമി സർപ്പാകാരത്തിൽ നിന്നും മുക്തനായി സർവ്വദേവതാ സമന്വിതനായി ദേവിയുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. ആ സമയം പരമശിവനും മഹാവിഷ്ണുവും പ്രത്യക്ഷപ്പെട്ടു. മഹാവിഷ്ണുവിന്റെ കരസ്പർശനത്താൽ സുബ്രഹ്മണ്യസ്വാമിയുടെ സർപ്പവേഷം മാറി യൗവനരൂപം കൈക്കൊണ്ടു. സുബ്രഹ്മണ്യസ്വാമിയുടെ രണ്ട് ഭാവത്തിലുള്ള പ്രതിഷ്ഠയാണ് ചോച്ചേരിക്കുന്നിൽ ഉള്ളത്. സർപ്പഭാവത്തിലും യൗവനഭാവത്തിലും. സർപ്പഭാവത്തിലുള്ള ഒരു ദേവന്റെ സങ്കല്പം അത് ലോകത്ത് ആദ്യമായിട്ടുള്ളത് ചോച്ചേരിക്കുന്നിൽ മാത്രമാണ്. ആഗ്രഹ സാഫല്യങ്ങൾ നിറവേറ്റി തരുന്ന അമൂർത്തമായ ക്ഷേത്രമാണ് Kerala Palani എന്നറിയപ്പെടുന്ന ചോച്ചേരിക്കുന്ന് സുബ്രഹ്മണ്യ ക്ഷേത്രം. Kerala Palani എന്നറിയപ്പെടുന്ന ക്ഷേത്രങ്ങൾ രണ്ട് ആണ്. കേരളത്തിൽ ഒന്ന് തൃശ്ശൂരിലെ ചോച്ചേരിക്കുന്നിലും കോഴിക്കോട് മയിലാടുകുന്ന് സുബ്രഹ്മണ്യ ക്ഷേത്രവും.
പാൽക്കാവടിയെടുത്ത് തല മുണ്ഡനം ചെയ്യുന്ന ചടങ്ങാണ് സവിശേഷമായ ചടങ്ങ്. രാവിലെ ആറ് മുപ്പത് മുതൽ ഒൻപത് മുപ്പത് വരെയാണ് ഇതിനുള്ള സമയം. കേരളത്തിൽ തല മുണ്ഡനം ചെയ്യുന്ന വഴിപാടായി നടത്തുന്ന ഏക ക്ഷേത്രം ചോച്ചേരിക്കുന്ന് സുബ്രഹ്മണ്യ ക്ഷേത്രം മാത്രമാണ്. സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിക്കുന്നത് ഭക്തർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ആരോഗ്യവും ഐശ്വര്യ സമൃദ്ധിയും പ്രദാനം ചെയ്യുന്ന ചെയ്യുന്നു എന്ന് വിശ്വസിക്കുന്നു. മനോഹരമായ കുന്നിൻ മുകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മുകളിൽ നിന്ന് നോക്കിയാൽ ചുറ്റും പ്രകൃതി രമണീയമായ താഴ്വരകൾ കാണാം. ക്ഷേത്രത്തിൽ എത്താൻ താഴെ റോഡിൽ നിന്ന് രണ്ട് വഴികളാണ് ഉള്ളത്. ഒന്ന് കുത്തനെയുള്ള കയറ്റവും മറ്റൊന്ന് ചുവടുകൾ വയ്ക്കാൻ പറ്റുന്ന പടികളുമാണ് ഉള്ളത്. ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് പടികളാണ് ഇതിനുള്ളത്. ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതിന് ബസ് മാർഗമാണെങ്കിൽ തൃശ്ശൂർ വടക്കേ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് ലഭിക്കുന്നതാണ്. പൊന്നൂർക്കര, വെട്ടൂക്കാട്, മരോട്ടിച്ചാൽ വഴി പോകുന്ന ബസ്സിൽ കയറേണ്ടതാണ്. ഇവിടുത്തെ പ്രധാന ഉത്സവം കുംഭമാസത്തിലെ പൂയം നാളിൽ നടക്കുന്ന പ്രതിഷ്ഠാ ദിന മഹോത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷം. കൂടാതെ വൃശ്ചിക മാസത്തിൽ നടക്കുന്ന അയ്യപ്പൻ വിളക്ക്, ചിങ്ങത്തിലെ വിനായക ചതുർത്ഥി, കുംഭമാസത്തിലെ തന്നെ ശിവരാത്രി, കന്നിമാസത്തിലെ ആയില്യപൂജ തുടങ്ങിയ പ്രധാന വിശേഷങ്ങളാണ് ഇവിടെ ഉള്ളത്.